ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഒരുപാട് ലോകരാജ്യങ്ങൾ നമ്മുടെ ബ്രഹ്മോസ് മിസൈലിന് വേണ്ടി അപേക്ഷ കൊടുത്ത് ക്യൂ നിൽക്കുകയാണ്. അത്ര പ്രിസിഷൻ്റായി, ഇത്ര കൃത്യതയോടുകൂടി ഭീകരത്താവളങ്ങൾ തകർത്ത ആ ബ്രഹ്മാസ്ത്രം ഇതുപോലെ ഇത്രയും കരുത്തുള്ള, ഇത്രയും കരുത്തും കൃത്യതയുമുള്ള മറ്റൊരു ക്രൂയിസ് മിസൈൽ ഇന്ന് ലോകത്ത് വേറെയില്ല. അടുത്ത കാലത്ത് വാർത്തകളിൽ നിറഞ്ഞ വലിയ മറ്റൊരു വലിയ താരമാണ് നാം റഷ്യയിൽ നിന്ന് വാങ്ങിയ എസ് ഫോർ ഹൺഡ്രഡ് എന്ന എയർ ഡിഫൻസ് സിസ്റ്റം. ഈ എസ് ഫോർ ഹൺഡ്രഡ് റഷ്യയിൽ ഉക്രൈനെതിരെയുള്ള പോരാട്ടത്തിനിടയിൽ അവർക്ക് തന്നെ ധാരാളം നഷ്ടപ്പെട്ടിട്ടുണ്ട്. എസ് ഫോർ ഹൺഡ്രഡ് റഷ്യയിൽ പല പ്രാവശ്യം പരാജയപ്പെട്ടിട്ടുണ്ട്. അതേ എസ് ഫോർ ഹൺഡ്രഡ് എന്ത് എങ്ങനെയാണ് ഇന്ത്യയിൽ വൻ വിജയമായത് എന്നതും മറ്റൊരത്ഭുതമാണ്. കാരണം കൃത്യമായി നമ്മുടെ ടെക്നോളജികൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് സിസ്റ്റംസ്, എയർ ഡിഫൻസ് സിസ്റ്റത്തിനെ ഈ ടോട്ടൽ സിസ്റ്റവുമായി, ഈ എസ് ഫോർ ഹൺഡ്രഡുമായി ഇൻ്റഗ്രേറ്റ് ചെയ്തപ്പോൾ അത് ഭേദിക്കാനാവാത്ത ഒരു വൻ കോട്ടയായി മാറുകയായിരുന്നു. ഇപ്പോൾ എങ്ങനെയാണ് എസ് ഫോർ ഹൺഡ്രഡ് ഇന്ത്യ ഇത്ര ഫലപ്രദമായി ഉപയോഗിച്ചത് എന്ന് റഷ്യൻ ശാസ്ത്രജ്ഞന്മാർ പോലും അന്വേഷിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളിടത്താണ് ഓപ്പറേഷൻ സിന്ദൂർ മറ്റൊരു മഹാത്ഭുതമാകുന്നത്.